Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor Palli, Thuravoor, Thrissur.
Malayattoor ഇല്ലിത്തോടിൽ അനധികൃത പന്നി ഫാം പ്രവർത്തിക്കുന്നതായി പരാതി.
മലയാറ്റൂർ ഇല്ലിത്തോട് ഒന്നാം ബ്ലോക്കിൽ 4 വർഷമായി അനധികൃതമായി ഫാം പ്രവർത്തിച്ചു വരുന്നതായി പരാതി. AIYF പ്രവർത്തകരും നാട്ടുകാരും ഇടപെട്ടതിനെ തുടർന്ന് താൽക്കാലികമായി പൂട്ടി. നാട്ടുകാരുടെ നിരന്തരമായ പരാതിയിൽ പഞ്ചായത്തോ മറ്റധികൃതരോ നടപടികൾ സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് AIYF പ്രവർത്തകർ സംഭവ സ്ഥലത്തെത്തുകയും മേഖലാ സെക്രട്ടറി അനിൽ ബാബു കാലടി CIയെ വിവരമറിയിക്കുകയും ചെയ്തത്.
ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം.
അവിടെ നിന്ന് വരുന്നുണ്ട് വെള്ളം. ഈ പന്നി ഫാമിൽ വെള്ളമാണ് ഇവിടെ നിന്ന് ഒഴുകിയാണ് മടയിലേക്ക് വീണത്. അവിടെയും പറ്റുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണം.
വേറെ സ്ഥലത്തേക്ക് ഒഴുകാം. അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂല.
എന്നാ നമുക്ക് അവിടെ ബ്ലോക്ക് ചെയ്യണം.
അവിടെ വലിയ ബണ്ട് കെട്ടി തീർക്കാം.
നമുക്ക് അവിടെ ഒരു ബണ്ട് കിട്ടാം. അപ്പൊ ഇവിടുന്ന് വന്ന വെള്ളം അവിടെ കിടന്നോട്ടെ.
അല്ല, ഇനി 5 ദിവസം സമയം എന്ന് പറയുമ്പോ ഇനി ക്ലിയർ ആക്കുമ്പോ എന്തായാലും വെള്ളം ഒരുപാട് അങ്ങോട്ട് വരും. അപ്പൊ അത് നമുക്ക്
ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുമ്പ് അവിടെ ബണ്ട് കെട്ടി തീർക്കണം.
20-ാം തീയതി ചേട്ടാ.
അത് ഞങ്ങൾ പറയുന്ന രീതിയിൽ ബണ്ട് കെട്ടണം.
20-ാം തീയതിക്കുള്ളില്.
ഇതൊക്കെ ഇന്നല്ല, നാളെ രാവിലെ.
അത് പറ്റില്ല, അത് പറ്റില്ല.
അതുകൊണ്ടല്ല, ആ വണ്ടി ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യം പറഞ്ഞത്.
അത് ഇനി അടച്ചു വെക്കണം.
അവിടെ താഴെ കിടക്കുന്ന വണ്ടി ശരിയായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാം.
ഇത് നടപ്പാവുന്ന ഒരു കാര്യമല്ല. ഇദ്ദേഹത്തിന് നമുക്ക് വിശ്വാസമില്ല. ഇത്രയും വൃത്തികേട് കാണിക്കാമെങ്കിൽ ഇദ്ദേഹത്തിന് വിശ്വാസമില്ല നമുക്ക്.
പണിയാൻ ആള് വന്നിട്ടുണ്ടോ?
വേറെ വണ്ടി നമുക്ക് വിശ്വാസമില്ല. നിങ്ങൾ എഴുതി ഒപ്പിട്ട് മേടിക്കാണെങ്കിൽ ഓക്കെ. നിങ്ങൾ അവിടെ
നമുക്ക് ഒരു വണ്ടി വിളിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് വണ്ടി വിളിച്ച
നമ്മൾ വണ്ടി പിടിക്കണം. നമ്മൾക്ക് അതിനകത്ത് ഉത്തരവാദിത്തമില്ല. വേണ്ട. അതിനകത്ത്
നാളെ രാവിലെ ഞാൻ പറഞ്ഞത്, ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. നാളെ
നീ ഇപ്പൊ വന്ന് തൂമ്പ കൊണ്ട് നിന്റെ ബായിന് വിട്ടാ ബ്ലോക്ക് ചെയ്യുന്നേ.
അത് ചെയ്യിപ്പിക്കാം.
അതെങ്ങനെ നീ ചെയ്യും? നീ അത് തുറന്നു വിടാല്ലേ ശ്രമിക്കണ എപ്പോഴും.
ചേട്ടാ,
ആര് പറഞ്ഞു? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടല്ലേ.
തുടർന്ന് CI സ്ഥലം സന്ദർശിക്കുകയും ഒരു ദിവസത്തിനുള്ളിൽ മുഴുവൻ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. Licence, sanitary certificate, health card ഒന്നുമില്ലാതെയാണ് ഫാം നടത്തിയിരുന്നതെന്നാണ് പറയുന്നത്.
പരാതി കൊടുക്കാനായിട്ട് ഇതിന്റെ ഇന്നാള് ഗ്രാമസഭ കൂടി. അപ്പൊ അവിടെ പറയാനായിട്ട് ഇതിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പെണ്ണ് പറഞ്ഞ്, ചേച്ചി ഇവിടെ, ചേച്ചി ഇത് അവിടെ ഇങ്ങനെ ഭയങ്കര മണാണെന്നൊക്കെ എല്ലാരും വന്ന് പറയണ്ടത്. നമ്മൾ ഇത്രമേ ശ്രദ്ധിച്ചില്ലല്ലോ. ഇത് മിനിങ്ങാന്ന് തുടങ്ങി കാണുമ്പോഴല്ലേ അറിയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എടി എന്നാ പറ.
നമുക്കിവിടെ വണ്ടി ചേട്ടന്റെ വണ്ടി കേടാ, 10 വണ്ടി കേടായിക്കോട്ടെ, നമുക്കിവിടെ വണ്ടി വേറെ വേണം.
നിങ്ങൾ അവിടെ സംസാരിച്ചാൽ
ഞാൻ വിളിക്കേണ്ട ആവശ്യം എന്റെ പറമ്പാണോ അത്? പിന്നെ സാബു ചേട്ടൻ എന്ത് വർത്താനം പറയണേ?
ചൊവ്വാഴ്ച പഞ്ചായത്ത് പ്രസിഡന്റും ഹെൽത്ത് ഇൻസ്പെക്ടറും വാർഡ് മെമ്പർ അടക്കം സ്ഥലം സന്ദർശിച്ചിരുന്നു. മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ ഫാം ഉടമ സാവകാശം ചോദിച്ചതിനെ തുടർന്ന് ജൂലൈ 20-ന് മുൻപ് മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്യണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. തോട്ടിലൂടെ ഒഴുകിയെത്തുന്ന ഫാം മാലിന്യങ്ങൾ നാട്ടുകാർക്ക് പല ശാരീരിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതായി നാട്ടുകാർ ആരോപിച്ചു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൂമ്പാരമാണ് ഇവിടം. 100-ലധികം പന്നികളെയും പോത്തുകളെയും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ വളർത്തിയിരുന്നു എന്നും പരാതിയുണ്ട്. കൂടാതെ ഈ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നത് തൊട്ടുചേർന്ന് പ്രവർത്തനം നിലച്ച വെള്ളം കെട്ടി നിൽക്കുന്ന പാറമടയിലേക്കായിരുന്നെന്നും പറയുന്നു. ഇത്രയും വർഷക്കാലം അനധികൃതമായി പ്രവർത്തനം നടന്നുവന്ന ഫാമിനെ കുറിച്ച് വാർഡ് മെമ്പറോ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്ത് ഭരണസമിതിക്കോ അറിവില്ല എന്നത് പച്ചക്കള്ളമാണെന്നും പൊതുജനം എല്ലാം കാണുന്നുണ്ടെന്നും പഞ്ചായത്തിന്റെ ഒത്താശ അവർക്കുണ്ടായിരുന്നുവെന്നും സിപിഐ ലോക്കൽ കമ്മിറ്റി ആരോപിച്ചു. News bureau, Kalady.